അൽഹംദുലില്ലാ, നല്ല മഴ, വളരെ കുളിർമ നൽകുന്ന നല്ല മഴയാണ്. വളരെ സന്തോഷമായിട്ടുണ്ട് ഈ നോമ്പിൽ ഇങ്ങനെ ഒരു മഴ കിട്ടിയതിൽ. അള്ളാഹുവിനെ ഒരുപാട് സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. മഗ്ഫിറത്തിന്റെ പത്താണ്, പാപമോചനത്തിന്റെ പത്ത്. ഇന്ന് ആദ്യത്തെ ദിവസമാണ്. ഫഖുൽതു അസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറ. പല പള്ളികളിലും മഴയ്ക്ക് വേണ്ടി ദുആ ചെയ്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇസ്തിഗ്ഫാർ, പാപമോചനം തേടുക. വിശുദ്ധ ഖുർആനിൽ പറഞ്ഞില്ലേ, ഫഖുൽതു അസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ, നിങ്ങൾ അള്ളാഹുവിനോട് പാപമോചനം തേടുക. യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറ, ആകാശത്തിൽ നിന്ന് ധാരാളം മഴ നിങ്ങൾക്ക് വർഷിക്കപ്പെടുമെന്നാണ് ഖുർആൻ. പല സ്ഥലങ്ങളിലും ഭൂമിയിൽ വസന്തമുണ്ടാകാനും മഴ വർഷിക്കാനും സമ്പൽ സമൃദ്ധി ഉണ്ടാകാനൊക്കെ നിങ്ങൾ ധാരാളം ഇസ്തിഗ്ഫാർ ചെയ്യണം, പാപമോചനം തേടണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഭൂമിയുടെ ഖജനാവ് തുറക്കപ്പെടാനും എല്ലാ വിഭവങ്ങളും സുലഭമായി കിട്ടാനും നിങ്ങൾ പാപവിമോചനം തേടി അള്ളാഹുവിലേക്ക് മടങ്ങുന്നവരായാൽ കിട്ടുമെന്ന് വിശുദ്ധ ഖുർആനിൽ തിരു ഹദീസിലൊക്കെ ധാരാളം സ്ഥലങ്ങളിൽ കാണാൻ സാധിക്കും. ഈ മഗ്ഫിറത്തിന്റെ പാപമോചനത്തിന്റെ പത്തിന്റെ ആദ്യത്തെ ദിവസത്തിൽ ഇങ്ങനെ കൺകുളിർമയുള്ള ഒരു മഴ കിട്ടിയപ്പോൾ വളരെ സന്തോഷമായിട്ടുണ്ട്. അള്ളാഹു നമ്മുടെ എല്ലാ ഇബാദത്തുകളെയും സ്വീകരിക്കട്ടെ, നോമ്പിനെയും സ്വീകരിക്കട്ടെ, എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു നൽകട്ടെ.